ആശുപത്രികളിൽ ഡോക്ടർമാരില്ലാത്തത് പൊതു പ്രശ്നമല്ലെന്നും ചിലയിടത്ത് മാത്രമാണ് പ്രതിസന്ധിയുള്ളതെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. രോഗി ഡോക്ടർ അനുപാതം കേരളത്തിൽ മികച്ചതാണ്. ഡോക്ടർമാരുടെ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതായത് ഇതൊരു ജനറലൈസ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമല്ല. ഒരു ആശുപത്രി, ഒരു താലൂക്ക് ആശുപത്രിയിൽ മിനിമം സ്ട്രെങ്ത് 15 ഡോക്ടർമാർ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇപ്പൊ 15 ഡോക്ടർമാർ ഉള്ള ഒരു താലൂക്ക് ആശുപത്രിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ CHCകളാണെങ്കിൽ അതിനൊരു മിനിമം സ്ട്രെങ്ത് ഉണ്ട്. അവിടെ 15 അല്ല, അതിലും താഴെയാണ്. അപ്പോ 8-9 ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒരു നൈറ്റിൽ ഒരു ഡോക്ടർ ഉണ്ടാകും എന്നുള്ളതാണ്. അവരുടെ ഒരു ഷിഫ്റ്റ് ക്രമീകരിക്കുന്നതിന്റെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ തസ്തികകളുള്ള ഇടങ്ങളിൽ ഡോക്ടേഴ്സ് നിയമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിയമിക്കപ്പെട്ടിട്ടുള്ള ഡോക്ടേഴ്സ് ഡ്യൂട്ടിക്ക് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും വകുപ്പ് തലത്തിലുള്ള നടപടികൾ എടുക്കുന്നതാണ്.